BJPയെ സഹായിക്കാത്ത ഒരു സംസ്ഥാനവും ഇന്ത്യയിൽ വേണ്ട എന്നുള്ള തീരുമാനമാണോ അമിത്ഷാക്കുള്ളത് എന്ന് തോന്നിപ്പോകും കേന്ദ്ര സർക്കാരിന്റെ ചില നടപടികൾ കാണുമ്പോൾ. കേന്ദ്രത്തിലെ BJP സർക്കാരിനെ താങ്ങി നിർത്തുന്ന സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി സഹായങ്ങൾ നൽകുന്നത് BJPയുടെ ഒരു പതിവ് രീതിയായി മാറിയിരിക്കുകയാണ്. കേരളത്തെ പാടെ അവഗണിക്കുകയാണ് കേന്ദ്രമെന്ന് പറയേണ്ടി വരും. ആന്ധ്രാപ്രദേശിന് ഒരു വർഷത്തിനിടെ രണ്ടാം തവണയും ദുരന്ത നിവാരണ സഹായം അനുവദിക്കുകയാണ് കേന്ദ്രം ഇപ്പോൾ ചെയ്തത്. ആന്ധ്രാപ്രദേശിനൊപ്പമുള്ള സംസ്ഥാനമായതുകൊണ്ട് തന്നെ തെലങ്കാനക്കും അല്പം ആശ്വാസം ലഭിച്ചിട്ടുണ്ട്. വയനാട് ദുരന്തത്തിൽ കേരളത്തിന് 529 കോടി രൂപ കടമായി നൽകിയപ്പോഴാണ് മറ്റു സംസ്ഥാനങ്ങൾക്ക് വീണ്ടും ദുരന്ത നിവാരണ സഹായം കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. 2024 വെള്ളപ്പൊക്കം, മണ്ണിടിച്ചൽ, ചുഴലിക്കാറ്റ് എന്നിവയാൽ ദുരിതമനുഭവിച്ച 5 സംസ്ഥാനങ്ങൾക്ക് ദേശീയ ദുരന്ത പ്രതികരണ നിധി പ്രകാരം 1554.99 കോടി രൂപ അധിക കേന്ദ്ര സഹായം നൽകാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള സമിതി അംഗീകാരം നൽകി കഴിഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഈ സംസ്ഥാനങ്ങളുടെ പട്ടികയിലും കേരളം ഉൾപ്പെട്ടില്ല. 1554.99 കോടി രൂപയുടെ ആകെത്തുകയിൽ ആന്ധ്രാപ്രദേശിന് 608 കോടിയും നാഗാലാൻഡിന് 170, ഒഡീഷയ്ക്ക് 255, തെലങ്കാനക്ക് 231, ത്രിപുരയ്ക്ക് 288 കോടി രൂപയും അനുവദിച്ചതായി ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നുണ്ട്. SDR ഫണ്ടിന് കീഴിൽ 77 സംസ്ഥാനങ്ങൾ കേന്ദ്രം അനുവദിച്ച 18,322 കോടി രൂപക്ക് പുറമെയാണ്. ഇതിൽ തെലങ്കാന ഒഴികെ ബാക്കിയെല്ലാം NDA ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. ഒക്ടോബറിൽ ആന്ധ്രാപ്രദേശിന് 1036 കോടിയും തെലങ്കാനയ്ക്ക് 416 കോടിയും സഹായം അനുവദിച്ചിരുന്നു. എന്നാൽ 400ഓളം പേർ കൊല്ലപ്പെടുകയും വൻ നാശനഷ്ടം സംഭവിക്കുകയും ചെയ്ത വയനാട് ദുരന്തമുണ്ടായിട്ടും കേരളത്തിന് പ്രത്യേക സഹായം അനുവദിക്കാൻ മോദി സർക്കാർ തയ്യാറായില്ല എന്നത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. വയനാട് ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിനായി 2219 കോടിയുടെ പ്രത്യേക ധനസഹായം ആഗസ്റ്റിൽ കേരളം കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചിരുന്നു. നാശനഷ്ടങ്ങളുടെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തി സമഗ്രമായ നിവേദനവും നൽകിയിരുന്നു. മുഖ്യമന്ത്രി ഡൽഹിയിലെത്തി പ്രധാനമന്ത്രിയെ കണ്ട് ധനസഹായം വേഗം അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതുപോലെ പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ സംസ്ഥാന MP മാർ ഒന്നിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ട് നിവേദനം നൽകുകയും ചെയ്തതാണ്. എന്നാൽ കേരളത്തെ കുറ്റപ്പെടുത്തുന്ന കള്ള പ്രസ്താവനകളാണ് ആഭ്യന്തരമന്ത്രിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇത് അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് വയനാട് MP കൂടിയായ പ്രിയങ്ക ഗാന്ധി പറഞ്ഞത്. വയനാടിന്റെ വിഹിതം പറ്റാവുന്ന എല്ലാ മാർഗത്തിൽ കൂടിയും വാങ്ങിയെടുക്കുമെന്നുള്ളതാണ് പ്രിയങ്ക ഗാന്ധി ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. പിണറായി വിജയനും ഇനി പ്രിയങ്ക ഗാന്ധിയുടെ ഈ വാക്കുകളിലാണ് പ്രതീക്ഷയുള്ളത്.